വിൽപ്പന നടത്തിയ വസ്തുവിന്റെ ആധാരത്തിൽ തിരിമറി നടത്തിയ ആധാരമെഴുത്തുകാരന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഉടുമ്പൻചോല സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ആധാരത്തിലാണ് തിരിമറി നടന്നത്. വിൽപ്പന നടത്തിയ ഉടമ അറിയാതെ കൂട്ടിച്ചേർക്കലുകൾ നടത്തുകയും ലൈസൻസ് പുതുക്കാത്ത വ്യക്തിയുടെ വ്യാജ ഒപ്പിട്ട് ആധാരം നടത്തിയെന്നുമാണ് കണ്ടെത്തൽ. നെടുങ്കണ്ടം മുണ്ടിയെരുമയിൽ ആധാരമെഴുത്ത് സ്ഥാപനം നടത്തുന്ന ശ്രീജിത്ത് കെ എസിന്റെ ലൈസൻസാണ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തത്. തൂക്കുപാലം സ്വദേശിയായ ശ്രീധരൻ പിള്ളയുടെ പരാതിയിലാണ് നടപടി. ഇയാളുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന വസ്തുവിൽ നിന്ന് പതിനഞ്ച് സെന്റ് ഭൂമിയും വീടും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിൽപ്പന നടത്തിയിരുന്നു. ശ്രീജിത്തിന്റെ സ്ഥാപനത്തിലാണ് ആധാരം എഴുതിയത്. തുടർന്ന് ഇത് വായിച്ചു കേൾപ്പിക്കുകയും പിന്നീട് ഉടുമ്പൻചോല സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പിന്നീട് ബാക്കിയുണ്ടായിരുന്ന ഭൂമിയിൽ കാർഷിക ആവശ്യങ്ങൾക്ക് വന്നപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ടെന്ന് ശ്രീധരൻ പിള്ളയ്ക്ക് മനസ്സിലായത്. ഇയാളുടെ ഉടമസ്ഥതയിലുള്ള കുഴൽക്കിണറും ഉൾപ്പെടുത്തിയാണ് ആധാരം തയ്യാറാക്കിയത്.
ഈ ജിത്ത എന്ന് പറയുന്ന വ്യക്തി രണ്ട് മൂന്ന് പ്രാവശ്യം എന്നെ കാണാൻ വരികയും ഞാൻ പറഞ്ഞു, ഞാൻ കോംപ്രമൈസിനുമില്ല, നിങ്ങൾ കാണിച്ച വൃത്തിയാണ്, ഞാൻ കോംപ്രമൈസിനുമില്ല. പിന്നെ ഈ സ്ഥലം വാങ്ങിച്ച വ്യക്തി എനിക്കെതിരായി നിരന്തരമായി പോലീസ് സ്റ്റേഷൻ പരാതിയായിട്ട് നടക്കുകയാണ് ഈ കുഴൽക്കിണർ എഴുതി മേടിച്ചതിൻ്റെ പേരിൽ. എനിക്ക് ആ പറമ്പിലേക്ക് പോകാൻ പോലും ഈ ഒരു വിധത്തിൽ എനിക്കോ പിള്ളേർക്കോ ആർക്കോ പറമ്പിൽ പ്രവേശിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ് ജിത്ത് കാരണം. ജിത്ത് എന്ന് പറയുന്ന ഒറ്റ വ്യക്തി കാരണം എനിക്ക് ബാക്കിയുള്ള സ്ഥലത്ത് കയറി പണിയാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന് വേണ്ട നടപടി എന്നാണെന്ന് വെച്ചാൽ ഞാൻ ഇനി അടുത്ത നടപടിയിലേക്ക് പോകാനുള്ള പരിപാടി, ഈ ജിത്തിന്റെ ലൈസൻസ് ക്യാൻസൽ ആയതോടുകൂടി ബാക്കിയുള്ള നടപടിയിലേക്ക് പോകാനായിട്ട് ഞാൻ തീരുമാനിച്ചു.
ആധാരമെഴുത്ത് ഓഫീസിൽ വെച്ച് വായിച്ചു കേൾപ്പിച്ച ഡ്രാഫ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ പേജുകൾ കൂട്ടിച്ചേർത്താണ് രജിസ്ട്രേഷൻ നടന്നത്. ഭൂമി സ്ഥിതി ചെയ്യുന്ന കരം മാറ്റിയെഴുതി വില കുറച്ചു കാണിക്കുകയും ചെയ്തു. ലൈസൻസ് പുതുക്കാത്ത മറ്റൊരു വ്യക്തിയുടെ ഒപ്പ് വ്യാജമായി ഉപയോഗിക്കുകയും ചെയ്തു. ഇടുക്കി ജില്ലാ രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിൽ പരാതിയിലെ ആരോപണങ്ങൾ ശരിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. അതേസമയം രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് ഡ്രാഫ്റ്റ് വായിച്ചു കേൾപ്പിച്ചില്ല എന്ന ആരോപണവുമുണ്ട്. സമാനമായ തരത്തിൽ നിരവധി തട്ടിപ്പുകൾ മേഖലയിൽ നടന്നിട്ടുള്ളതായാണ് സൂചന. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.